തൊട്ടപ്പുറത്തെ മെട്രോ സ്റ്റേഷനിലെ ആ കാണുന്ന മെയിൻ പില്ലറില്ലേ, ഈ വട്ടം വന്നേക്കണ, അത് കംപ്ലീറ്റ് നെറ്റിട്ട് കെട്ടി വെച്ചേക്കണ്.
അതെ അതെ. ആ ആ ആ ആ. എൻ്റെ അമ്മ.
എന്താ അടർന്ന് കോൺക്രീറ്റ് പീസുകൾ ഇങ്ങനെ അടർന്ന് അടർന്ന് വീണുകൊണ്ടിരിക്കുക. ശ്രീധരനാണ് മേൽനോട്ടം വഹിച്ചത്. എന്നിട്ട് പറയുക പൊളിച്ചോളാൻ പറഞ്ഞ്.
അതെ അതെ
പൊളിച്ചോളാൻ പറഞ്ഞ കെട്ടിടത്തിന് എങ്ങനെയാണ് മറ്റേ ഇതിൻ്റെ മേളിൽ കൂടെ മെട്രോ ഓടണത്?
അതെ അതെ. അത് ഭയങ്കര ഇതല്ലേ.
ഏ ആളുകൾ നടന്നു പോണല്ലേ?
അതെ അതെ.
മെട്രോ സർവീസ് അടക്കം നിർത്തി വെച്ച് അത് പൊളിച്ച് നീക്കി അടുത്ത പണിക്കണ്ടേ?
ഉം. അതെ അതെ. അതായിരുന്നു വേണ്ടത്.
ഏ അതിന് ഒക്യുപ്പൻസി കൊടുത്തേക്കോ. അതിൽ കൂടെയാണ് ഇപ്പം മെട്രോ പോണത്.
അപ്പൊ ഇത്രയും ആൾക്കാരുടെ സുരക്ഷ ഒന്നും നോക്കാനില്ല.
ആ എഞ്ചിനീയർ ഞാൻ പറഞ്ഞില്ലേ, ഇത് പണിയുമ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് മിക്സ് വരുമ്പോൾ ഇത്രയേ ഉള്ളൊരു ഒരു എട്ട് ഇഞ്ചിൻ്റെ സ്ക്വയർ പീസിനകത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി പരിശോധിക്കാൻ കൊണ്ടുപോകും.
ഈ ടെസ്റ്റ് ചെയ്ത്. അതെ അതെ.
ആ ക്വാളിറ്റി പരിശോധിക്കാൻ പോയാൽ അതേ സ്ഥലത്താണ് ഈ പറഞ്ഞ കോൺക്രീറ്റുകൾ ഇടിഞ്ഞു വീണേക്കണത്. ആണ് എന്നോട് പറഞ്ഞത്, ഇതിവിടെ എളംകുളം മെട്രോ സ്റ്റേഷനിൽ ഇത് കംപ്ലീറ്റ് നെറ്റ് ഉപയോഗിച്ച് കെട്ടിവെച്ചേക്കുവാണെന്നും ഇത് കരാറുകാരനോട് ഇത് പൊളിച്ച് നീക്കാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിന് സുരക്ഷിതത്വമല്ല എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ സാധനം പൊളിച്ച് നീക്കണ്ടേ? വേണോ? ഇത്രയും കോടികളും ലക്ഷങ്ങളും കോടികളും ചെലവാക്കി ഒരു മെട്രോ സ്റ്റേഷൻ പണിയുക, എന്നിട്ടത് പൊളിക്കുക. ഇനി ഇത് പൊളിക്കുമ്പോൾ ജനങ്ങൾ ഇതിൻ്റെ ബുദ്ധിമുട്ടി അങ്ങോട്ട് ബ്ലോക്കിൽ പെട്ടും ഡീസൽ കത്തിച്ചും പെട്രോൾ കത്തിച്ചും അങ്ങോട്ട് നടക്കുക. ഇതല്ലേ നിങ്ങളുടെ ഉത്തരവാദിത്വമില്ലായ്മയല്ലേ? ശ്രീധരനടക്കമുള്ള ഓരോരുത്തരെയും ഇതിന് മേൽനോട്ടം വഹിച്ച എല്ലാവരുടെയും പേരിൽ ക്രിമിനൽ കേസ് എടുക്കണം. കടക്കട്ടെ എന്ന് കുറച്ച് കാലം ജയിലില്. നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടാണ് ആലുവയിൽ മെട്രോ സ്റ്റേഷൻ, ആലുവയിൽ അറുപത്തിനാലാം നമ്പർ പില്ലറ് ക്രാക്ക് വീണപ്പം നിങ്ങൾ പറഞ്ഞു കോൺക്രീറ്റാണ് പൊട്ടി, മറ്റേ തേപ്പാണ് പൊട്ടിയേക്കണേന്ന്. അതിനെ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞു അല്ല അതിൻ്റെ ആ ടോപ്പിൽ ചെറുതായിട്ട് പൊട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. കൂനന്തയിൽ രണ്ട് മൂന്ന് പില്ലറുകൾ അങ്ങോട്ട് വട്ടം ചെരിഞ്ഞു. അപ്പോൾ നിങ്ങളെന്താ പറഞ്ഞ, ചെരിവൊന്നുമില്ല, ഞങ്ങളതിൻ്റെ താഴ്ച നോക്കിയതാണെന്ന് പറഞ്ഞു. ഞാൻ അന്നും ഇന്നും ഞാൻ പറയുന്നു, നിങ്ങൾ പണിതിരിക്കുന്ന പലതും ഉടായ്പും തരികിടകളുമാണ്. ഞാൻ അന്നേ വാർത്ത ചെയ്താണ്, ഇതിനകത്ത് ഇനിയും പല സ്ഥലങ്ങളിലും പല സാധനങ്ങളും ചെരിയാനും മറിയാനും ഒക്കെ കിടപ്പുണ്ടെന്ന്. അപ്പോഴൊക്കെ നിങ്ങൾ എന്നെ കൊഞ്ഞണം കുത്തി കാണിച്ച എല്ലാവരുടെയും മുമ്പിലോട്ടായിട്ട് ഞാൻ വീണ്ടും കാണിച്ചു തരുന്നു, ദേ ഇരിക്കണ സാധനം. നമുക്കിനി വേറൊരു മെട്രോ സ്റ്റേഷൻ്റെ അടിയിൽ പോയിട്ട് നിന്നിട്ട് ഇതേപോലെ തന്നെയാണോ മറ്റുള്ള മെട്രോ സ്റ്റേഷനുകളെന്നും കാണിച്ചു തന്നിട്ട് ബാക്കി അതെ അടുത്ത മെട്രോ സ്റ്റേഷനിലേക്ക് നമുക്ക് പോവാം, എന്നിട്ട് ബാക്കി ഞാൻ പറയാം അതേപോലെ തന്നെയാണോ എന്നുള്ളത്. ദേ എത്താറായിട്ടുണ്ട്. ദേ കടവന്ത്ര മെട്രോ സ്റ്റേഷൻ. ദേ നോക്ക്, അടുത്ത മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മളെത്തി. ഏതാ മെട്രോ സ്റ്റേഷൻ?
ഇതാ എന്തായിരുന്നു മെട്രോ സ്റ്റേഷൻ? ഏതായിരുന്നത്? കടവന്ത്ര മെട്രോ സ്റ്റേഷൻ. ഇതാ കടവന്ത്ര മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മളെത്തി. ബാ, ദേ നോക്ക്, കടവന്ത്ര മെട്രോ സ്റ്റേഷൻ നമ്മളെ എളങ്കുളത്ത് കണ്ടു. ഇതിപ്പോൾ ദേ കടവന്ത്ര മെട്രോ സ്റ്റേഷൻ. നിങ്ങൾ നോക്കിയേ, ഇതിൻ്റെ അടിയിൽ നെറ്റിട്ട് കെട്ടിയിട്ടുണ്ടോ നോക്കിയേ, നോക്കിക്കോ. ഇതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും നെറ്റുണ്ടോ നോക്കിയേ, ഇല്ലല്ലോ. അപ്പം ഇതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ നിങ്ങൾ കരാറ് കൊടുത്തും പണിയാനറിയാൻ പാടില്ലാത്തവനെ മിക്സ് ചെയ്യാനറിയാൻ പാടില്ലാത്തവനെ. ശരിക്കും ഇത് ഇത് ക്രിമിനൽ കേസ് മാത്രമല്ല, എന്താ പറയുക, അതിൻ്റെ ഇരട്ടിക്കിരട്ടി എടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പണിയുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി പരിശോധിക്കണ്ടേ? ഇത് ഒരു ബോക്സിലിട്ട്, ഇതിങ്ങനെ ഒരു ബോക്സിലിട്ട് ഇതിൻ്റെ കോൺക്രീറ്റ് എടുത്ത് സാമ്പിൾ എടുത്ത് ഇത് പരിശോധിക്കണ്ടേ? ഇത് പരിശോധിച്ചായിരുന്നോ എൻജിനീയറെ? ഏ ഇതൊന്നും പരിശോധിക്കാണ്ട് നിങ്ങൾ ഉഡായിപ്പും കാണിച്ച് തട്ടിപ്പും കാണിച്ച് ഇതിൻ്റെ ഏറ്റവും മേൽനോട്ടം വഹിച്ച ആളാണ് ശ്രീധരൻ. പാലാരിവട്ടം പാലം പൊളിക്കാൻ മേൽനോട്ടം വഹിച്ച അതേ എൻജിനീയർ. നിങ്ങൾ തന്നെയല്ലേ പാലാരിവട്ടം പാലത്തിന് സുരക്ഷിതത്വം ഇല്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞ ആള് നിങ്ങളല്ലേ? എന്തേ അപ്പുറത്തെ പാലം പൊളി, അപ്പുറത്തെ മെട്രോ തൂണും പൊളിക്കണ്ടേ? മെട്രോ സ്റ്റേഷൻ അങ്ങനെ തന്നെ പൊളിക്കണ്ടേ? ഗുണനിലവാരമില്ലാന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? കെട്ടിവെച്ചാണോ നിങ്ങൾ ഉറപ്പ് കൊടുക്കണത്, സുരക്ഷ കൊടുക്കണത്? ഇതിൻ്റെ അടിയിൽ കൂടെ വാഹനങ്ങളും ജനങ്ങളൊക്കെ നടന്നു പോകണമല്ലേ? ആണോ? നിങ്ങളിതിനകത്ത് ഇത്രയും വലിയ പെട്ടിക്കകത്ത് നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ, എഞ്ചിനീയറല്ലേ? കോൺക്രീറ്റ് ഇട്ട് കോൺക്രീറ്റിൻ്റെ ക്വാളിറ്റി നിങ്ങൾ പരിശോധിച്ച് നോക്കൂലേ? ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? അല്ലാതെ നിങ്ങൾക്ക് തോന്നണ പോലെ പണിയാനുള്ള സാധനമൊന്നും അല്ലല്ലോ അത്. അപ്പം ഈ പറഞ്ഞ കാര്യത്തിന് നിങ്ങൾ കാണിച്ച നിങ്ങളുടെ ഉത്തരവാദിത്തമില്ലായ്മയും നിങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യത ഉൾപ്പെടെയുള്ളത് പരിശോധിച്ചും നിങ്ങളെ ഒന്നും മേലെ വേറെ സ്ഥാപനത്തിൽ പോലും ജോലിക്ക് കയറ്റാനേ പാടില്ല എന്ന് ഉള്ള കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കട്ടെ, എന്നിട്ട് മതി ഇനി ബാക്കി നടപടി. ഭാഗ്യം നിങ്ങളൊക്കെ എലക്ഷൻ മത്സരിച്ച് ജയിക്കാഞ്ഞത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവൻ്റെയൊക്കെ കൂടി ഗതികേട് ബാക്കിയുള്ളവനെ സഹിക്കേണ്ടി വന്നാനെ. എന്തായാലും ഇനിയും നിങ്ങൾ ഇതേപോലെയുള്ള പ്രവൃത്തികൾക്കൊക്കെ മേൽനോട്ടം വഹിക്കണം. എന്നാലേ ജനങ്ങളുടെ നികുതിപ്പണം ഇങ്ങനെ സ്വിസ് ബാങ്കിനും മറ്റവനും മറച്ചവനും ഒക്കെ ആയിട്ട് കൊടുത്ത് ജനങ്ങൾ പട്ടിണി കിടന്ന്, അല്ലെങ്കിൽ ജനങ്ങളുടെ മേലിൽ ഇരുപതും അമ്പത് ലക്ഷമൊക്കെ കടം കയറ്റി വെച്ചിട്ട് നിങ്ങളിങ്ങനെ ബെൻസ് കാറിലും ലോകമായ ലോകം മുഴുവനും തെണ്ടി അടക്കുകയും ഞങ്ങളിവിടെ നിന്ന് ബാധ്യത സഹിക്കുകയും ചെയ്യേണ്ടി വരും. എന്തായാലും നിങ്ങൾ ഈ സാധനമൊക്കെ കണ്ടല്ലോ, ഇവിടെ ഒന്നും നെറ്റില്ലല്ലോ, ഉണ്ടോ? പിന്നെ ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം കൈയിട്ട് വാരുന്നൊരു സർക്കാരും കള്ളക്കണക്കുകൾ ഉണ്ടാക്കി നടക്കണ കൊണ്ട് പുതിയൊരു ദുരന്തമുണ്ടാക്കാൻ, അല്ലെങ്കിൽ പുതിയൊരു ദുരന്തമുണ്ടാകട്ടെ അതുവരെ ഞങ്ങളൊന്നും മിണ്ടില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം. ഇനി അതിൻ്റെ പേരിൽ കുറച്ച് ഞാനുൾപ്പെടെ ഓരോരുത്തരും ഞങ്ങൾക്കെതിരെ വാർത്ത ചെയ്യുന്ന, ഞങ്ങൾക്കെതിരെ നിരന്തരം ഞങ്ങളുടെ അഴിമതികൾ ഓരോന്ന് വിളിച്ചു പറയുന്ന എല്ലാ മക്കളും ഇതിൻ്റെ അടിയിൽ തന്നെ വീണ് പണ്ടാരൊടങ്ങി പൊക്കോട്ടെ. എന്നിട്ട് ഞങ്ങൾ ഇതിൻ്റെ കാശ് കൂടി ഞങ്ങൾ ജനങ്ങളുടെ കയ്യിൽ നിന്നും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ ആയിട്ട് ഈടാക്കിക്കോളാം എന്ന് പറഞ്ഞ ആ സെറ്റപ്പാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളിഷ്ടം പോലെ നടന്നോട്ടെ, ഞാനൊന്നും പറയണില്ല. എന്തായാലും ദുരന്തം ഉണ്ടായതിന് ശേഷമല്ലേ നിങ്ങൾ നടപടി എടുക്കുകയുള്ളൂ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം. കോടികൾക്കാക്കാൻ ഇതിലും നല്ലൊരവസരം ഇനി വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.